ഇന്ന് നമ്മളൊക്കെ പള്ളിക്കാട്ടിലാണ് എല്ലാവരും പള്ളിക്കാട്ടിലാണ് ഇസ്രാഫി അലൈഹി കഴിഞ്ഞാൽ അള്ളാഹു പറയുകയാണ് സൂറന്ന കാഹളത്തിൽ കഴിഞ്ഞാൽ അവരുടെ രക്ഷിതാവിന്റെ അടുക്കലേക്ക് ധൃതിപ്പെട്ടു പോകുന്ന പരലോകത്തിലും ആരണ്ടാവുന്ന ഓരോരുത്തരും ഒറ്റക്ക് ആരുണ്ടാവില്ല വല്ലാത്ത ഒരു ഭീകരമായ രംഗം വെള്ളാങ്ങല്ലൂരിലെ കരുവപ്പെടുന്നയിലെ എന്റെ സഹോദരന്മാരും സഹോദരിമാരും നിങ്ങളൊക്കെ ഏതാനും വർഷങ്ങൾക്കകൽ ഞാനും നിങ്ങളും മരണപ്പെട്ട് നമ്മുടെ കബറിന്റെ ഉള്ളിൽ പോയി ഉറങ്ങിയതിനു ശേഷം നമ്മളെ അമ്മാഹുവിന്റെ തീരുമാനപ്രകാരം പുറത്തു കൊണ്ടുവരുമ്പോ റസൂലുള്ള പറയുന്നു അതിനനുസരിച്ച് നിങ്ങൾ പുനരുദ്ധാനം നൽകപ്പെടും മരണപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ അവനെ ഇഹ്റാമിലായി മറമാടണം പുരുഷനാണെങ്കിൽ അവന്റെ തല നിങ്ങൾ മറക്കരുത് അതുപോലെ സ്ത്രീകളാണെങ്കിൽ അവരുടെ മുഖവും കൈകളും നിങ്ങൾ മറക്കരുത് എന്തുകൊണ്ടെന്നാൽ ആ ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ അവർ മറമാടപ്പെട്ടു കഴിഞ്ഞാൽ യുബ്അസു യൗമൽ ഖിയാമത്തി മുലബ്ബിയാ അടുക്കലേക്ക് അന്ത്യദിനത്തിൽ പുനരുത്ഥാന എന്ന മന്ത്രവുമായിട്ടായിരിക്കും എന്ന് ബീപായ മുഹമ്മദുമാരും എന്തായിരിക്കും രംഗം റസൂലുള്ള പറഞ്ഞു ഖബറിന്റെ ഉള്ളിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ചില ആളുകൾ അല്ലാഹു തആലയുടെ അവർ കാലിന് മുകളിൽ നടക്കുകയില്ല അവർ നടക്കുന്നത് മുഖം കുത്തിയിട്ടായിരിക്കും മുഖം താഴോട്ടുമാക്കിയിട്ട് ദുന്യാവിൽ അവരിൽ വലിയ അഹങ്കാരികളായി നടന്നവരാണ് ഇന്ന് ഇന്നവരങ്ങനെയാണ് നടക്കുന്നത് ഖബറിന്റെ ഉള്ളിൽ നിന്ന് വരുമ്പോഴേമ്പഴേ സഹാബികൾ ചോദിച്ചു നബിയേ എങ്ങനെയാണ് അവർ അവരുടെ മുഖത്തിന്റെ മുകളിൽ നടക്കുന്നത് അല്ല അത് കഴിയുമോ മുഖം കൊണ്ട് നടക്കാൻ അവിടുന്ന് മറുപടി പറയുന്നത് ഇങ്ങനെയാണ് ഏതൊരു രണ്ട് കാലിന്റെ മുകളിൽ അവരെ അവരുടെ മുഖത്തിന്റെ മേളിൽ നടത്താൻ കഴിയുന്നവനാണെന്ന് വസല്ലം കബറുകൾ പൊട്ടി പാറ്റകളെ പോലെ നമ്മളതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരും അങ്ങനെയായിരിക്കും ഈ ആം പാറ്റകളെ പോലെ വരും പരലോകത്തേക്കുള്ള യാത്ര അല്ലേ പിന്നെ ആരുമറിയില്ല പിന്നെ മഹം ഓടുകയാണ് അവര് അട്ടഹസിക്കുകയാണ് അള്ളാഹുവേ ഞങ്ങൾ ഇതുവരെ ഉറങ്ങുകയായിരുന്നല്ലോ ആരാണ് ഈ ഉറക്കറയിൽ നിന്ന് ഞങ്ങളെ എഴുന്നേൽപ്പിച്ചത് അള്ളാഹുവേ എന്തൊരു ഞങ്ങൾ ആരാണ് ഞങ്ങളെ ഈ നിന്ന് എഴുന്നേൽപ്പിച്ചത് ആ സമയത്ത് വിശ്വാസികളല്ലാ തമ്പുരാൻ നമുക്ക് ചെയ്യട്ടെ നമ്മളെ നമ്മളെപ്പോലെ വടത് കേട്ടവറത് ഉൾക്കൊണ്ടവറത് പേടിച്ചവർ പറയുന്നത് ഇത് തന്നെയാണ് നമ്മളോട് പ്രവാചകന്മാർ പറഞ്ഞത് ഇത് തന്നെയാണ് നമ്മൾ കേട്ടത് ഇത് തന്നെയാണ് നല്ല രീതിയിൽ അവർ മത്സറിലേക്ക് പോകും ഓരോ രീതിയിൽ അവർ പോകുമ്പോ ഓരോ വ്യക്തിയുടെയും രൂപം അവരുടെ അവരുടെ മാർഗം കഴിക്കപ്പെടാത്തവരായി അവരുടെ അവരുടെ ശരീരത്തിൽ വസ്ത്രമില്ലാത്തവരായി അവരുടെ കാലുകളിൽ ചെരിപ്പില്ലാത്തവരായി അവർ പോവുകയാണ് മഷ്സറിലേ ഇനി അവിടെ ഉമ്മല്ല വാപ്പല്യ ഓരോരുത്തരും ഓടിയകലുകയാണ് എല്ലാവരും ഓടുകയാണ് പരസ്പരം കാണാൻ മടിക്കുകയാണ് എല്ലാവരും ഓടിയകലുന്നു യൗമയുൽ കാണാൻ കാരണം ഇവനെ കൂട്ടിയിട്ടാണ് സിനിമക്ക് പോയത് ഇവന്റെ പിന്നിലാണ് മദ്യശാലയിൽ നിന്നത് കാണാൻ കഴിയുന്നില്ല ഉമ്മയെ കാണാൻ കഴിയുന്നില്ല കാരണം ഈ ഉമ്മയാണ് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് സെക്കൻഡ് ഷോ കഴിഞ്ഞു വരുമ്പോ ഇവന് വാതിൽ തുറന്നു കൊടുത്ത ഉമ്മയാണ് മണിയായി ആയിട്ടും ഒന്ന് ഉണർത്തി വിളിച്ചിട്ട് നിസ്കരിക്കാൻ പ്രേരിപ്പിക്കാത്ത ഭാര്യയും ഭർത്താവുമാണെങ്കിൽ അവിടെ നിന്ന് നോക്കുന്നില്ല കാണുന്നില്ല ഓടുകയാണ് ഓടി ഓടി എങ്ങോട്ടോടും എങ്ങോട്ടും ഓടാനില്ല കാരണം

ൂട്ടപ്പെട്ട് നിങ്ങളെ അതുപോലെ എങ്ങനെ ഉണ്ടാകും എന്ന് ചോദിച്ചു ഒരു നിരീക്ഷണം നടത്താതെ ഇന്നിപ്പ നമുക്ക് എന്താ ഒരു സമാധാനം ഒരു കൂട്ടാളുകൾ ഉണ്ടാവുമ്പോ സമാധാനം ഒരു കൂട്ടാളുകൾ കൂട്ടാളുകളുമ്പോൾ ഞാൻ കുറ്റവാളിയാണ് അല്ല ആരും സാധിക്കൂലോ അല്ലോ എന്നാൽ അവിടെ അങ്ങനെയല്ല ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റലിയല്ലാഹു എന്ന് പറയുകയാണ് ഓരോരുത്തരും കരുതുന്നതല്ലാഹുവേ ഞാൻ ഞാൻ ഇവിടെ ഏകനാണല്ലോ േകനാണല്ലോ എന്നെ മാത്രമാണല്ലോ അല്ല നോക്കുന്നത് എന്ന് ഓരോ മനുഷ്യനും തോന്നുന്നുവെന്ന് ബഹുമാനപ്പെട്ട ഇമാം ഖസാലി റബി എന്നാഹുവിൻ പറയുകയാണ് അതാണെങ്കിലോ ശിക്ഷ തന്നെ ചിലത് തുടങ്ങും ചെയ്തിട്ടുണ്ട് സക്കാത്ത് കൊടുക്കാൻ മടിച്ച ഒരാൾ മുഴുവൻ തമ്പുരാൻ രണ്ട് സർപ്പത്തിന്റെ രൂപത്തിലായി അവന്റെ കഴുത്തിൽ വെച്ച് നബി മുഹമ്മദ് അണിയടിയുമെന്ന്രക്ഷിക്കുമാറാവട്ടെ എല്ലാവരും ആമയും പറയൂ നന്നായിട്ട് നിനക്ക് നിഷേധിക്കുന്ന വലിയ ഒരു ലോകത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത് ഇതൊക്കെ ഉണ്ടോ എന്ന് സംശയിക്കുന്നവർ അങ്ങനെയുള്ളവരോടുള്ള മറുപടി കൂടെ പറഞ്ഞ് ഞാൻ തൽക്കാലം അത് അവസാനിപ്പിക്കുകയാണ് കേൾക്കുന്ന നിങ്ങൾക്കറിയാം പരലോകത്തിന്റെ ഒരു ഭാഗവുമായിട്ടില്ല എന്ന് മഷറിന്റെ കുറിച്ചൊന്നും ആയിട്ടില്ല വിചാരണയെ കുറിച്ചൊന്നും ആയിട്ടില്ല ഇങ്ങനെ ഓരോന്നും കടലുപോലെയുള്ള വിഷയങ്ങളാണ് എന്നാൽ ഇതുമാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു